ഒറിജിനൽ പെയിന്റിൽ നിൽക്കുന്ന ഒരു ഇന്നോവയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്. എന്നാ വാ, കാണിച്ചു തരാം. അപ്പോൾ ഓട്ടോലെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവരാണ് ഞാൻ പറഞ്ഞ ഒറിജിനൽ പെയിന്റിൽ നിൽക്കുന്ന ഇന്നോവ. 2016 മാനുഫാക്ചറിങ്, 2016 രജിസ്ട്രേഷനിലുള്ള സിൽവർ കളർ ഇന്നോവയാണ്. എല്ലാ പേപ്പറും ക്ലിയർ. ഇപ്പം നിലവിൽ ചാലക്കുടിക്ക് NOC ആയി. റീപെയിന്റിങ് യാതൊരു തരത്തിലില്ല. ആകെ ചെയ്തിരിക്കുന്നത് ഇപ്പം നമ്മൾ ഫ്രണ്ട് സ്കേർട്ട് ചെയ്യാനും അതുപോലെ തന്നെ റിയർ ബമ്പറിൽ സ്കേർട്ട് ചെയ്യാനും വേണ്ടി മാത്രമാണ് ഈ വണ്ടിക്ക് റിയർ റീപെയിന്റിങ് ചെയ്തിരിക്കുന്നത്. ഈ വണ്ടിമേലുള്ള ആകെ ഒരു മാർക്ക് ഈ കാണുന്ന മാർക്ക് മാത്രമാണ് ഈ വണ്ടിമേലുള്ളൊരു സ്ക്രാച്ച് എന്ന് പറയാനായിട്ട്. വേറെ യാതൊരു തരത്തിലുള്ള കംപ്ലൈന്റ് ഇല്ലാത്ത സൂപ്പർ ക്ലാസ് വണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഇവനെക്കുറിച്ച് പറയാനും കാണിക്കാനായിട്ടുള്ള വിശേഷങ്ങൾ. 2016 സിൽവർ വണ്ടി. വണ്ടിയുടെ വില ഭാഗമായിട്ട് നമ്മൾ പറയണത് 10.5 ലക്ഷം രൂപയാണ് വണ്ടി വിലയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ വണ്ടിക്ക് ഇൻഷുറൻസ് നമ്മൾ പുതിയ ഇൻഷുറൻസാണ് കസ്റ്റമർക്ക് എടുത്ത് കൊടുക്കുന്നത്. അതിന്റെ ഇൻഷുറൻസ് IDVയും ഏകദേശം നമുക്ക് 10 ലക്ഷം രൂപ തന്നെ ഇൻഷുറൻസ് IDV കൊടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഫിനാൻസ് ചെയ്യുന്ന കസ്റ്റമർക്കുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 8.75 ലക്ഷം രൂപ വരെ ഈ വണ്ടിക്ക് നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാനും കസ്റ്റമർക്ക് സാധിക്കും. അതുപോലെ മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളില്ല എന്നുള്ളത് നമുക്ക് എഗ്രിമെൻറ്റിൽ എഴുതി കൊടുക്കാം. വേറെ എന്തെങ്കിലും വണ്ടിനെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ചാലക്കുടി മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിന്റെ തൊട്ടടുത്തായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഓട്ടോലെക്സിന്റെയും എന്റെയും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ.